ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മഹാകുംഭയാത്രയുടെ ആദ്യ ദിവസമാണ് ഇന്ന്. ഇന്ന് ഡേറ്റ് വരുന്നത് പതിനൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ നിന്നാണ്, അയിരൂരാണ്, വർക്കല അയിരൂരെന്നാണ്. ബാക്കി രണ്ടുപേരുള്ളത് വർക്കല ഇടവയാണ്. അപ്പോൾ ഇടവയിലോട്ട് പോയി അവരെ പിക്ക് ചെയ്യണം. ഇതാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ട്രിപ്പ് മീറ്റർ സീറോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടുന്നു, എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും യാത്ര ഇരിക്കാൻ പോവാണ്. ദാ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, സുജീഷ്. സുജീഷേ ഹായ് പറ. അപ്പോൾ നമ്മൾ രണ്ടും ഇനിയിപ്പോൾ സുജീഷിൻ്റെ വീട്ടിൽ പോയി സുജീഷിൻ്റെ സാധനങ്ങളൂടെ എടുക്കണം. അത് എടുത്തുകൊണ്ട് അവരെ വിളിക്കാൻ പോകും. എന്തായാലും ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
Stranded in the open, dried out tears of sorrow.
സുജീഷിൻ്റെ വീട്ടിലെത്തി. സുജീഷ് ഇതാ ബാഗും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമുക്ക് നേരെ ഡിക്കിയിൽ വെച്ചോ. ഓക്കെ, പോവാം. അല്ല ഇല്ലേ, ഡൺ പറഞ്ഞിട്ടോ. ഓക്കെ, അമ്മയില്ലേ? ഓ ശരി, പോവാം. ഇതാണ് നമ്മുടെ അടുത്ത ആള്, നാലാമത്തെ ആള്. പുള്ളിയാണ്, പുള്ളിയുടെ പേര് രൂപക്. ഇത് പുള്ളിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളി ഇതെല്ലാം റെഡിയായിട്ട് വരുന്നുണ്ട്. ഡിക്കി എന്ന് പറഞ്ഞാൽ അകത്തിടാനാ?
ഓ, വെള്ളമൊക്കെ ഉണ്ടല്ലോ.
ആ
ചൈൽഡ് ലോക്കാണ്.
ആ ഇത് അകത്തൊന്ന് ചൈൽഡ് ലോക്കാണ്. ഓ
ഇല്ലാരാണ് വിഷ്ണു?
വിഷ്ണു വിഷ്ണു ഇത് സുജീഷ്. സുജീഷ് രണ്ടുപേരും അയിരൂര്. അയിരൂര്.
Mask and tissue paper.
ഓ
ഈ ബാഗുണ്ടോ? ഓ, ഉണ്ട്, ബാഗുണ്ട്.
രൂപേഷ് ബ്രോ കുറച്ച് സ്നാക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. വെള്ളം എടുക്കണ്ടേ? പിടിച്ചോ.
പോണ വഴി നല്ലത് സന്തോഷമായിട്ട് നടത്തി വരണം. പതുക്കെ ഉറങ്ങിയിട്ടൊക്കെ ഉറങ്ങിയിട്ടൊക്കെ പോയി ഡ്രൈവ് ചെയ്യുന്നത്.
ഓ ഉറങ്ങിയിട്ടൊക്കെ പോവും. ആ മൂന്ന് പേരുണ്ടല്ലോ, അതുകൊണ്ട്
ആ ആ
എന്റെ ബാഗുണ്ട്, വെള്ളമാണ്. ആ, വെള്ളമുണ്ട്.
സെറ്റ് ചെയ്യാം. ഓ
എന്റെ ബാഗ് വലിയ ബാഗാണ്. ആ ബാഗ്.
ബാഗ് വേണമെങ്കിൽ അകത്തും വയ്ക്കാം അല്ലേ?
ആ, അത് വയ്ക്കാം. അതെ അതെ. ഈ
വെള്ളം
വെള്ളം ഇല്ല, ഈ ബാഗ് എടുത്തിട്ടേ വെള്ളം വെള്ളം അവന്റെ ബാഗ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല.
ഇല്ല, ബാഗ് വരട്ടെ അല്ലേ, നമുക്ക് ഒരു ഒരു ബാഗ് അകത്ത് വയ്ക്കാം.
ഈ ബാഗ്
അനൂപ് ബ്രോ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെള്ളം, സ്നാക്സ് കാര്യങ്ങളൊക്കെ പുള്ളിക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്.
ഇതെല്ലാം അങ്ങ് അകത്ത് വെച്ചാൽ മതി.
അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഇവിടെ നിന്ന് തന്നെ കൈ കരുതുകയാണ്.
എന്നിട്ട് ഞാൻ പഴം പഴം അകത്ത്.
ഫ്രണ്ട്സ്, നാല് പേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ രൂപേഷിൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട്, രൂപക്ക് രൂപക്കിൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഓരോരുത്തരെ പരിചയപ്പെടാം. ഇത് സുജീഷ്, ഇത് പേര് പറഞ്ഞു അനൂപ്,
അനൂപ് അനൂപ്
രൂപക്ക്.
രൂപക്ക്. അപ്പോൾ നമ്മൾ നാല് പേരാണ് ഈ കുംഭയാത്രയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം മണി പത്ത് മണിയായിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രൂപക്കിൻ്റെ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രൂപക്കിൻ്റെ അമ്മയൊക്കെ യാത്ര അയക്കാനായിട്ട് നിപ്പുണ്ട്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞു തമിഴ്നാട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചെങ്കോട്ട, ഏതാണ്ട് ചെങ്കോട്ട എത്താറായി.
ഒരു മണി ആയതറിഞ്ഞില്ല, ഒരു മണി ആയതറിഞ്ഞില്ല.
പിന്നെ ഏ ഒരു ഏതാ നമ്മളിപ്പം കറക്റ്റ് നൂറ് കിലോമീറ്ററാണ് കവർ ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ഇരുപത്തഞ്ച് മടങ്ങ് അല്ലേ, ഇരുപത്തഞ്ച് മടങ്ങ് പോകണം.
ഇരുപത്തഞ്ച് മണിക്കൂർ
അപ്പോൾ ഇനി
രണ്ട് മണിക്കൂർ എടുത്ത് ഒരു മണിക്കൂർ ഒരു നൂറ് കിലോമീറ്റർ
ആ രണ്ട് കിലോമീറ്റർ എടുത്തു. കാര്യം നമ്മുടെ കേരളത്തിലെ റോഡ് വഴി ആണല്ലോ വന്നത്. കുറച്ച് ഹൈ റേഞ്ച് പോലത്തെ ഹിൽ ഏരിയ ആയിരുന്നു.
ടൂവേഴ്സ്
തെന്മല തെന്മല വഴിയാണ് നമ്മൾ വന്നത്. പുനലൂർ, അഞ്ചൽ, തെന്മല ആ റൂട്ടിലാണ് വന്നത്. ഇപ്പോൾ നമ്മൾ ചെങ്കോട്ട എത്താറായിട്ടുണ്ട്.
ശ്രീവള്ളിപ്പുത്തൂരായി.
ശ്രീവള്ളിപുത്തൂർ, കറക്റ്റ് സ്ഥലം ശ്രീവള്ളിപുത്തൂരായി. അപ്പോൾ ഇനി റോഡൊക്കെ ഇത്തിരി അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡുകളാണ് അല്ലേ
അതെ അതെ. ഇവിടെ നിന്ന് ഒരു ഏകദേശം ഒരു അമ്പത് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ എക്സ്പ്രസ് ഹൈവേയിൽ കയറും.
ഉള്ള. ആ നമ്മൾ കയറും. നമ്മൾ ചെന്നൈ വഴിയല്ലേ പോകാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, ചെന്നൈ വഴിയാണ്.
ചെന്നൈ വഴിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ രൂപേഷ് ബ്രോ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെന്നൈ ആ ചെന്നൈ യാത്രകൾ ഒരുപാട് നടത്തിയിട്ടുള്ള ആളാണ്.
ചെന്നൈ യാത്ര നടത്തിയിട്ടുള്ള ആളാണ്.
അപ്പോൾ ഇവിടുത്തെ വഴിയും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാം. പുള്ളിയാണ് പറഞ്ഞത് കുറച്ചുകൂടെ ബെറ്റർ നമ്മൾ ചെന്നൈ വഴി പോണതാണ് ബാംഗ്ലൂർ വഴി പോകുന്നതിനേക്കാളും. അപ്പോൾ അത് അപ്പോൾ അതുവഴിയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു ന്യൂസ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വസന്ത പഞ്ചമി, എന്തായിരുന്നു വസന്ത പഞ്ചമിയോടനുബന്ധിച്ച് ഇപ്പോൾ കുംഭമേളയ്ക്ക് prayagraj ഇൽ അന്യായമായിട്ടുള്ള തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ,
മുന്നൂറ് കിലോമീറ്റർ
റോഡ് ബ്ലോക്ക്, ട്രാഫിക് block.
ആ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് മുന്നൂറ് കിലോമീറ്റർ പിറകിലാണോ അതോ മൊത്തം റോഡ് മുന്നൂറ് കിലോമീറ്റർ ബ്ലോക്കായി കിടക്കുന്നതാണോന്ന് അറിയാൻ വയ്യ. പിന്നെ കുറച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇവിടുത്തെ കുറച്ച് നെഗറ്റീവ് ന്യൂസുകളൊക്കെ അടിക്കാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് ഇതുപോലെ മഹാകുംഭമേള വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആർക്കും നേരത്തെ ഓർഗനൈസ് ചെയ്ത് പരിചയമില്ല അല്ലേ?
അതെ അതെ.
ആ അതുകൊണ്ട് തന്നെ ആ നാല് തലമുറ മുമ്പാണ്, നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പാണ് ഇതുപോലെ മഹാകുംഭമേള.
ഒരു നാല് തലമുറ മുമ്പുള്ള ആണ് ഇത് നടന്നിരിക്കുന്നത്. ഇനി അടുത്തത് നടക്കുന്നതും ഇതേപോലെ ഒരു തലമുറ കഴിച്ചിട്ടാണ്.
ആ അപ്പോൾ അതിന് സാക്ഷ്യം വഹിച്ച് ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ തിരക്കുകൾ എങ്ങനെയായിരുന്നെന്നാൽ എന്നും ഒന്നും അറിയാൻ വയ്യ അല്ലേ.
അതെ അതെ.
പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലെ ഇത്രയും വാഹനങ്ങളുമില്ല, എല്ലാവരും നടന്നും കാൽനട യാത്രയും കാൽ കാളവണ്ടി, പിന്നെ ഈ ആ ഗംഗാ നദി കൂടെയൊക്കെ ഉള്ള വള്ളത്തിലും അങ്ങനെയൊക്കെ ആയിരിക്കും മറ്റുമൊക്കെ ആയിരിക്കും അന്ന് kumbhamela നടന്നിട്ടുള്ളത്.
യാത്രാ മാർഗങ്ങളൊന്നുമില്ല. അതെ
പിന്നെ അന്ന് ഇന്ത്യ സ്വതന്ത്രം അല്ലായിരുന്നു. ഇപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ മഹാകുംഭമേളയാണ്.
അതെ അതെ. ആദ്യത്തെ കുംഭമേളയാണിത്.
അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോയിട്ടുള്ള വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാം അല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദണ്ഡിക്കൽ ഹൈവേയിലാണുള്ളത്. ഇപ്പോൾ മണി അഞ്ചേ കാലായി. അപ്പോൾ നമ്മളൊരു മുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ നമുക്ക് ഫാസ്റ്റാഗ് നമ്മൾ ഒരു ടോൾ ബൂത്ത് ആ എന്താ കൊഴിഞ്ഞാപ്പെട്ടി കൊഴിഞ്ഞാപ്പെട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
കൊഴിഞ്ഞാപ്പട്ടി, കൊഴിഞ്ഞാപ്പട്ടി ടോൾ, കൊഴിഞ്ഞാപ്പട്ടി.
അപ്പോൾ നമ്മൾ ഒരു ടോൾ ബൂത്ത് ബൈപ്പാസ് ചെയ്ത് വേറെ റൂട്ട് കയറി വന്നു. പക്ഷേ ഇനി നമുക്ക് എന്തായാലും ഇത് എടുത്തേ പറ്റൂ, ഫാസ്ടാഗ് എടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും, വഴിയൊന്നും കറക്റ്റ് കിട്ടാത്തടത്താണെങ്കിൽ നമുക്ക് അങ്ങനെ പോകാൻ കഴിയത്തില്ല. അപ്പോൾ എന്തായാലും വേണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കൊഴിഞ്ഞാപ്പെട്ടിയിൽ നിന്ന് ഫാസ്ടാഗ് ചെയ്യുകയാണ്. നമ്മുടെ തമ്പിയാണ് ചെയ്തു തരുന്നത്. ഇതാ അടുത്ത് തന്നെ ടോൾ ബൂത്ത് അടുത്ത് തന്നെ തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഉറങ്ങിയാ? സുജീഷൊക്കെ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങി. ഇനിയിപ്പോൾ
അകത്തൊരാളിരിപ്പുണ്ട്.
അകത്തൊരാളിരുന്ന് ഫുഡൊക്കെ അടിച്ച് അങ്ങനെ ഇരിക്കുകയാണ് അല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എക്സ്പ്രസ് ഹൈവേയിൽ കയറിയിരിക്കുകയാണ്, ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ അല്ലേ?
അതെ, ബാംഗ്ലൂർ.
Bangalore express highway. ഇനി ബാംഗ്ലൂരത്തേക്ക് മുന്നൂറ് കിലോമീറ്റർ കൂടെ ഉണ്ട്. നമ്മൾ ചെന്നൈ വഴി പോകുന്നുള്ള പ്ലാന് മാറ്റി, അത് കുറച്ചുകൂടെ ദൂരം കൂടുതലാണ്. അതുകൊണ്ട് ബാംഗ്ലൂർ സൈഡിലേക്ക് റോഡിലേക്കാണ് നമ്മൾ തിരിഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഒരു രണ്ടായിരം സംതിങ് കിലോ, രണ്ടായിരത്തി ഒരുന്നൂറില്ല, രണ്ടായിരത്തി അമ്പത് കിലോമീറ്റർ കൂടെ ഇനി പ്രയാഗ്രാജിലേക്ക് ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് ഇതാണ്, പോവുകയാണ്. അപ്പോൾ ഫാസ്ടാഗൊക്കെ ചെയ്തു. അതിനകത്ത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് നടത്തി, ഒരു ഒരു ടോള് ബൂത്ത് പാസ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത് ഇനിയും ഉണ്ടല്ലേ ഈ റോഡിൽ തന്നെ ഒരുപാട്.
ആ, ഇനിയുണ്ട് ഇനിയുണ്ട്.
നാലായിരം ടോൾ,
ആ, അതാ സ്ട്രേറ്റ് റോഡായിട്ടുണ്ട്.
ആ
അല്ല,
നാലായിരം അയ്യായിരം
നാലായിരം അയ്യായിരം രൂപയാണ്.
ക്യാമറ തിരിച്ചോ, ക്യാമറ തിരിച്ചോ.
ടോളിന് വരുന്നത്.
ആ ടോളായാ?
അല്ല, ടോളിന് നാലായിരം അയ്യായിരം രൂപ
അല്ല, ടോളല്ല, സ്ട്രേറ്റ്.
ആ നാലായിരം അയ്യായിരം രൂപയാണ് ടോള് കാണിക്കുന്നത് ഒരു സൈഡ് അല്ലേ?
വരുന്നത്.
അപ്പോൾ രണ്ട് സൈഡ് രണ്ട് സൈഡ് കൂടെ ആകുമ്പോൾ ഒരു പത്ത് പതിനായിരം രൂപയോളം ടോള് തന്നെ വേണ്ടി വരും അല്ലേ?
One side one side. അതെ അതെ.
ഇടയ്ക്കൊക്കെ ടോള് നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമുണ്ടെങ്കിൽ അത് നോക്കണം. എങ്കിൽ കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റും ചിലപ്പം.
വന്ന ആ വന്നതിൽ ഒരു ടോൾ ഇപ്പൊ നമ്മൾ ബങ്ക് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഒരു ടോള് നമ്മൾ ബങ്ക് ചെയ്തായിരുന്നു. അടുത്തിനി ഏതെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. ഗൂഗിളിൽ നോക്കിയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. ഇനിയിപ്പോൾ നമ്മളിന്ന് രാത്രി അങ്ങ് സ്റ്റേ ഇല്ല, സ്റ്റേ ചെയ്യാതെ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നൈറ്റ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാറി മാറി ഓട്ടിച്ച് നൈറ്റ് അങ്ങ് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നാളെ പകലും ഓടിയതിന് ശേഷം രാത്രി എവിടെയെങ്കിലും, നാളെ രാത്രി എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നേരം ഇരുട്ടി. ഇനി ഇന്നിപ്പോൾ ഒന്ന് സ്റ്റേ ഇല്ല. നമുക്ക് എന്തായാലും ഇന്നത്തേക്കുള്ള വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുക.
അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമ്മളിപ്പോൾ നോർത്തിലൊന്നും കയറിയിട്ടില്ല, ഇപ്പോൾ സൗത്തിൽ നിന്നും കളിക്കുന്നതേ ഉള്ളൂ. സെൻട്രലിലോട്ടൊന്നും കയറിയിട്ടില്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നാളെ ബാംഗ്ലൂർ, നാളെ മിക്കവാറും കർണാടക, രാവിലെയൊക്കെ കർണാടക, ആ
നാളെ രാവിലെ അല്ല, കർണാടക അല്ല, ആ, ആന്ധ്ര സ്റ്റേറ്റ് കഴിയും,
ആന്ധ്ര സ്റ്റേറ്റ് നമ്മൾ കഴിയും നാളെ, അങ്ങനെ കവർ ചെയ്യും, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
കവർ ചെയ്യും.
അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ട് നാളെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ആശാൻ.